Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ത്യയിലോട്ട് കാവടി തുള്ളി കാവടി തുള്ളി പോയ എൻ്റെ ഒരു മാസത്തെ vacation കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് UK-യിലേക്ക് പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ രാവിലെ പോയി മൂക്കൊക്കെ കുത്തിയിട്ട് വന്നതിൻ്റെ പട്ടിഷോയാണ് കേട്ടോ. ഒന്നുമല്ല, ചെറുതായിട്ട് വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂക്ക് കുത്തിയപ്പോൾ അത്ര വേദനയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കുളിച്ചൊക്കെ റെഡിയായി വന്നതാണ്. വേദനയുണ്ടെന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. എൻ്റെ ഫ്ലൈറ്റ് വൈകുന്നേരം 8:10 ആയതുകൊണ്ട് തന്നെ ഉച്ചയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. 5 മണിയാകുമ്പോൾ എനിക്ക് ചെക്ക് ഇൻ ചെയ്താൽ മതിയായിരുന്നു. സോ ലഞ്ചൊക്കെ കഴിച്ചിട്ട് പോകാനുള്ള ടൈമുണ്ട്. അങ്ങനെ ബീഫും മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കണം. ഇനി എന്നാണ് ദൈവമേ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്ന് ആഡംബരമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ അച്ചാർ വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ മമ്മി ചോദിക്കുമ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ആക്ഷൻ കാണിച്ച് ബീഫും മീനും ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് എന്തിനാ അച്ചാർ എന്നുള്ളൊരു മൈൻഡായിരുന്നു. എന്നാലും 2 ദിവസം കഴിയുമ്പോൾ ഈ ഇച്ചിരി അച്ചാറെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും എന്ന് എനിക്ക് തന്നെ അറിയായിരുന്നു. എന്തായാലും ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ എയർപോർട്ടിലേക്ക് റെഡിയായി കേട്ടോ. അപ്പോൾ മനസ്സിൽ നല്ല സങ്കടം ഉണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ ഒരു vacation സങ്കടപ്പെടാതെ തിരിച്ചു പോരണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ എപ്പോഴും എൻ്റെ ഒരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത്. കാരണം അവൻ ഇങ്ങനെ അവൻ്റെ ആ ഒരു ഫീലിങ്സൊക്കെ ഉള്ളിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തുമ്പോൾ എനിക്ക് എൻ്റെ സങ്കടം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകാറുണ്ട് പലപ്പോഴും. അവൻ കുറച്ചും കൂടെ ഇപ്പോൾ ആ ഒരു റിയാലിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പോന്നപ്പോൾ അവനറിയില്ലായിരുന്നു അമ്മ പോയാൽ ഇത്രയും നാൾ കഴിഞ്ഞേ വരുവുള്ളൂ, അല്ലെങ്കിൽ അമ്മ ഇത്ര ദൂരത്തേക്കാണ് പോകണമെന്ന് എൻ്റെ കൊച്ചിനെ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന് മനസ്സിലാവുന്നുണ്ട് അമ്മ പോയാൽ കുറേ നാൾ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്നൊക്കെയുള്ള ആ ഒരു റിയാലിറ്റി അവൻ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ അത് അവൻ്റെ മുഖത്തുനിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുമ്പോൾ എനിക്ക് എൻ്റെ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പോരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് വന്നൊരു വെക്കേഷനായിരുന്നു ഇതെന്ന് പറയുന്നത്. ഞാൻ ജനുവരിയിൽ ഞാൻ UK-യിലെത്തി 3 മാസം കഴിഞ്ഞപ്പോഴാണ് ഇച്ചായൻ്റെ റിട്ടയർമെൻറ്റ് ഡേറ്റ് എന്നാണെന്ന് അറിയുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റ് അറിഞ്ഞ അന്ന് മുതൽ അന്ന് തന്നെ ഞാൻ എൻ്റെ ടിക്കറ്റും ബുക്ക് ചെയ്ത് ലീവും റെഡിയാക്കി അന്ന് തുടങ്ങിയ പ്ലാനിങ്ങുകളായിരുന്നു. എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഒരുപാട് നമ്മൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യങ്ങൾ ഞാൻ വന്ന വെക്കേഷനായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ ഒന്നും ആയിരുന്നില്ല എൻ്റെ vacation കടന്നു പോയത്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കാത്ത കുറേ നല്ല കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നു. ഞാൻ പ്ലാൻ ചെയ്തതുപോലുള്ള കുറേ വീഡിയോസോ അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റാതെ പോയി. പക്ഷേ അതിനേക്കാളും വലിയ തിരിച്ചറിവുകളും പാഠങ്ങളും ഒക്കെ എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായി. അല്ലെങ്കിൽ കുറേ നല്ല കാര്യങ്ങൾ ഇനി നടക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ vacation സംഭവിച്ചത് എന്ന് കുറേ ആൾക്കാരെ എനിക്ക് തിരിച്ചറിയാൻ പറ്റി എന്നൊക്കെയുള്ളത് തന്നെയാണ് അതിൻ്റെ ഈ ഒരു vacation കൊണ്ട് എനിക്കുണ്ടായ വലിയ മെച്ചം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരുപാട് പ്ലാനിങ്ങുകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹിച്ച കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മിസ്സായിപ്പോയി. അതിലൊക്കെ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്തായാലും ആ സങ്കടങ്ങളെയൊക്കെ ഉള്ളിലൊതുക്കി വീണ്ടും തിരിച്ച് UK-യിലേക്ക് വണ്ടി കയറാൻ ഞാൻ തീരുമാനിച്ചു. ഒരു മാസം ഞാൻ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ദിവസം പോലും എൻ്റെ വീട്ടിലിരുന്ന് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഒന്നും ചെയ്യാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പോരുകയാണ്. അപ്പോൾ ഇത് ഈ ഉണ്ണിക്കുട്ടനെ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പുള്ളി അത് തിരിച്ച് ഇങ്ങോട്ട് പ്രയോഗിക്കാറാണ്. വലിയ ചെക്കനായി പോയി. അത് എടുക്കുമ്പോൾ കാലൊക്കെ നിലത്ത് വലിയാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കാറുണ്ട് കേട്ടോ അവനെ. അങ്ങനെ ഞാൻ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ കരയുവാണെങ്കിലും നമുക്ക് വീഡിയോ മുഖ്യം ബിഗിലേ എന്നാണല്ലോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് എൻ്റെ നാക്കുളുക്കുന്നുണ്ട്. അത് സങ്കടം കൊണ്ടൊന്നുമല്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ അത് എൻ്റെ അമ്മാവനും അമ്മായിയാണ്. അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഉണ്ണീശോയോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ പോകുന്ന വഴിയിലൊക്കെ കാത്തോണേ എന്ന് പറയാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ണീശോയോടും യാത്ര പറയാനിറങ്ങി നേർച്ചയൊക്കെ ഇട്ടു. അപ്പോൾ ഇത് ചേർപ്പുങ്കപ്പള്ളിയുടെ കുരിശുപള്ളിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും. ചേർപ്പുങ്കപ്പള്ളിയുടെ ചേർപ്പുങ്ക കവലയിലിരിക്കുന്ന കുരിശുപള്ളിയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ പോകുന്ന ഒരു പള്ളി, അല്ലെങ്കിൽ അത്രയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു പള്ളി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. കാലടി എത്തിയപ്പോഴത്തേക്കിന് അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. എന്നാലും വലിയ തെറ്റില്ലാണ്ട് നമുക്ക് എയർപോർട്ടിലെത്തേണ്ട ടൈമിൽ എത്താൻ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇനി ഫ്ലൈറ്റിൽ കയറിയാൽ ഏത് നേരത്താണ് വല്ലതും കിട്ടുക എന്നറിയത്തില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കടയിൽ കയറിയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മൂക്കുത്തി കുത്തിയതാലാണ് എനിക്ക് വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഒരു ടാബ്ലറ്റ് കൂടെ കഴിച്ചിട്ട് ഫ്ലൈറ്റിൽ കയറാമെന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ ഇച്ചായനൊക്കെ പഴംപൊരിയാണ് മേടിച്ചത്. കാരണം എല്ലാവരും വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ടാണല്ലോ ഇറങ്ങിയത്. ഞാൻ മാത്രം എന്തെങ്കിലും കാര്യമായിട്ട് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇനി എപ്പോഴാണ് കിട്ടുക എന്നറിയില്ലല്ലോ. അങ്ങനെ ഞാനൊരു നെയ് റോസ്റ്റും വടയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ ഉണ്ണിക്കുട്ടനും അപ്പുക്കുട്ടനും ഒക്കെ നെയ് റോസ്റ്റ് കഴിച്ചു കേട്ടോ. അങ്ങനെ നെയ് റോസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് വേണ്ട നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തോട്ടെത്തി. ഒട്ടും ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ എന്ന് പറയുന്നത് ഒന്ന് റെയിൽവേ സ്റ്റേഷനും രണ്ട് എയർപോർട്ടുമാണ്. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ മുതൽ ഈ രണ്ട് സ്ഥലങ്ങളും, കുഞ്ഞിലെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഈ രണ്ട് സ്ഥലങ്ങളും. ട്രെയിൻ കാണാനാണെങ്കിലും ഫ്ലൈറ്റ് കാണാനാണെങ്കിലും എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നെങ്കിലും ഒരു പ്രായം കഴിഞ്ഞപ്പോൾ മുതൽ ഈ രണ്ട് സ്ഥലങ്ങളും ലൈഫിൽ വേദനകളല്ലാതെ വേറൊന്നും തന്നിട്ടില്ല. എപ്പോഴും ഒരു സങ്കടമാണ്. ഇപ്പോൾ vacation വരുമ്പം നമുക്കൊരു സന്തോഷം തോന്നുമെങ്കിലും തിരിച്ച് ഒരു മാസം കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ വരണമല്ലോ എന്ന് നമ്മൾ അവിടുന്ന് തന്നെ ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് ചങ്ക് പൊട്ടുന്ന സങ്കടമാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത രണ്ട് സ്ഥലങ്ങളാണ് കേട്ടോ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും. അത് എനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് എയർ ഇന്ത്യ ആയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഡൊമസ്റ്റിക്കിൽ നിന്നായിരുന്നു കയറേണ്ടത്. എനിക്ക് Kochi to Delhi, Delhi to Heathrow അങ്ങനായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ആ ഒരു ഡൊമസ്റ്റിക്കിൽ ഇറങ്ങി. പിന്നെ ഇവന്മാർ ഈ ഒരു ഉന്തുവണ്ടിയായിട്ട് ഇങ്ങനെ ലഗേജും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനും ഓർത്തു അവരെ അങ്ങനെ കളിക്കട്ടെ, അവരുടെ ആ ഒരു എന്താ പറയുക മനസ്സിലെ വിഷമം അവരങ്ങനെ അങ്ങ് തീർത്തോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവന്മാർ കളിക്കുന്നതൊക്കെ നോക്കി കുറേ നേരമൊക്കെ നിന്നു. അപ്പം 5 മണിക്ക് എത്തേണ്ട ഞാൻ 5:30 കഴിഞ്ഞു കേട്ടോ എത്തിയപ്പോൾ.
ഇച്ചിരി നമ്മളൊന്ന് ലേറ്റായിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല. 3 മണിക്കൂർ മുന്നേ കയറണമെന്ന് പറഞ്ഞാലും ചെറിയ കൺസെഷനൊക്കെ നമുക്ക് കിട്ടാതിരിക്കത്തില്ല. എല്ലാവരും കൂടെ ഈ കറക്റ്റ് ടൈമിൽ ചെല്ലുമ്പോഴല്ലേ അവർക്ക് പ്രശ്നമുള്ളൂ. നമ്മൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ലേറ്റായാലും കുഴപ്പമില്ല എന്നൊക്കെ ഞാനങ്ങ് എന്നെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് കണ്ട ഡ്രസ്സൊന്നുമല്ല ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, എനിക്ക് ലഗേജ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയപ്പോൾ ഞാനൊരു 2 പാൻറ്റും 2-3 ടോപ്പും ഒക്കെ എടുത്ത് ഇട്ടുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പോയത്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. ഏറ്റവും ഹാർഡായിട്ടുള്ള ഒരു മൊമെൻറ്റും ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു യാത്ര പറച്ചിൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഒരു ടാക്സി വിളിച്ച് വീട്ടിൽ നിന്ന് ഓക്കെ ബൈ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ടാക്സി വിളിച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിൽ എയർപോർട്ടിൽ ചെന്നിട്ടുള്ള ഈ ഒരു കരച്ചിൽ ഒഴിവാക്കാമല്ലോ എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ഞാൻ ടാറ്റാ ബൈ ബൈ പറഞ്ഞു. അവിടെ കയറുന്ന എൻട്രിയിൽ തന്നെ എന്നെ കുറേ നേരം പിടിച്ച് നിർത്തി കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ സർവ്വ ഇതും പോയി. കാരണം എൻ്റെ ടിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഓഫീസറിനെ എന്തോ അത് പേര് അത് ഇത് ഫ്ലൈറ്റ് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു 10-15 മിനിറ്റ് എന്നെ അവിടെ നിർത്തി. അപ്പോൾ തന്നെ എൻ്റെ വീഡിയോ എടുക്കാനുള്ള ഇതൊക്കെ പോയി. പിന്നെ അകത്തോട്ട് കയറി ചെന്നപ്പം പണികളുടെ മേലെ പണികൾ തന്നെയായിരുന്നു. ലഗേജ് കൂടുതൽ അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഓരോരോ പ്രശ്നങ്ങൾ. അങ്ങനെ അവസാനം എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസ് അടിച്ച് കയ്യിൽ കിട്ടി വന്നൊന്ന് ഇരുന്നതാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് ബോർഡിംഗ് ടൈമായി. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോയി. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, ഒരു 4 കിലോ ലഗേജിന് എന്നോട് 10,000 രൂപ അടയ്ക്കാനാണ് കേട്ടോ അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ലഗേജ് പുറത്തേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ പേഴ്സ് അതുപോലെ തന്നെ ഫോണൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ടപ്പോഴത്തേക്കിന് ഒരു വെയിറ്റ് സെറ്റായി. കാരണം ഫോണൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഫോണാണല്ലോ നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്നത്. എൻ്റെ ഒരു ഫോൺ തന്നെ ഒരു കാ കിലോയ്ക്ക് മേലെ വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു 3 ഫോൺ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ ബാഗിൽ മുക്കാൽ കിലോയ്ക്ക് മേലെ വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പവർ ബാങ്ക് അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഷോൾഡർ ബാഗിന് കുറച്ച് വെയിറ്റ് കൂടുതലായിരുന്നു. അതായിരുന്നു അവിടെ പ്രശ്നം വന്നത്. എന്തായാലും അതൊക്കെ സോർട്ട് ചെയ്തിട്ട് ബോർഡിങ്ങും കിട്ടി നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ എയർ ഇന്ത്യയുടെ വിവാദമായ യൂണിഫോമാണ് കേട്ടോ അത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമഡി പീസ് ആയിട്ടുണ്ട് ആ ഒരു യൂണിഫോം. ഞാൻ അങ്ങോട്ടേക്ക് ലീവ് വന്നപ്പം ഈ യൂണിഫോം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ഞാൻ എയർ ഇന്ത്യയിൽ പണ്ട് എപ്പോഴോ ട്രാവൽ ചെയ്തതാണ്. അപ്പോൾ ഇത് തന്നെയായിരിക്കും യൂണിഫോം എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഉണ്ണിക്കുട്ടൻ കുഞ്ഞായിരുന്ന കാലത്ത് ഹൈദരാബാദിൽ നിന്ന് വന്നപ്പോഴാണ് എയർ ഇന്ത്യയിൽ ഇതിന് മുന്നേ ട്രാവൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതായിരിക്കും അവരുടെ യൂണിഫോം എന്നൊരു ഇതായിരുന്നു എനിക്ക്. പക്ഷേ പിന്നീട് അതിങ്ങനെ വാർത്തകളിൽ ഇടം പിടിച്ചപ്പോഴാണ് ഈ ഒരു കോമഡി പീസ് യൂണിഫോം പുതിയതാണ് എന്നുള്ളത് മനസ്സിലായത്. എന്തായാലും നമ്മുടെ ചേച്ചി ഫ്ലൈറ്റ് എങ്ങാനും പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ എന്തൊക്കെ ചെയ്യണമെന്ന് കാണിച്ചു തന്നു. അത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കാറില്ല കേട്ടോ. അവർ ബാക്കി ടെൻഷനും കൂടെ നമുക്ക് കൂട്ടിത്തരുവാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ഫ്ലൈറ്റ് മൂവായി തുടങ്ങി. അപ്പം റൺവേയിൽ ഓടിക്കൊണ്ടിരുന്നപ്പോൾ എന്തോ പതിവില്ലാത്ത സങ്കടമായിരുന്നു എനിക്ക്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ണിക്കുട്ടനെ ഇട്ടിട്ട് UK-യിലേക്ക് പോയപ്പോൾ പോലും ഞാൻ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയ ടൈമിൽ ഇങ്ങനെ കരഞ്ഞിട്ടില്ല. പക്ഷേ പ്രാവശ്യം ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞു. ഒരുപാട് കരഞ്ഞെന്ന് പറഞ്ഞാൽ ഒരുപാട് കരഞ്ഞു. അവസാനം എൻ്റെ അടുത്തിരുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ കരയുന്നത്, എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, കാരണം അവർ നോക്കുമ്പോൾ ഇത് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റും ആണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇല്ല, ഇത്രയും ദൂരേക്കാണ് പോകുന്നത്, മോനെ വിട്ടിട്ട് പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് പുള്ളിക്കാരി എന്നോട് കുറേ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ, വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോഴേക്ക് ഫുഡ് വന്നു. ഫുഡ് വരുമ്പോൾ പിന്നെ നമ്മുടെ സങ്കടമൊക്കെ നമ്മൾ അങ്ങ് ഉള്ളിൽ ഒതുക്കണമല്ലോ, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വിശക്കുമല്ലോ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ പടവലങ്ങയും ക്യാരറ്റും കൂടെയുള്ള തോരൻ കഴിക്കാനാണോ ഞാൻ എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്തത് എന്ന് വരെ എനിക്ക് സംശയമായിപ്പോയി കേട്ടോ. അത്രയും എനിക്ക് ആ ഒരു ഫുഡ് കണ്ടപ്പം എന്താ പറയുക, മൈൻഡ് ഔട്ടായിപ്പോയി. പിന്നെ ഞാൻ എന്താ പറയുക, ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുറച്ച് ബുക്സൊക്കെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ ആ ഒരു പഴയ ശീലങ്ങളിലേക്കൊന്ന് തിരിച്ചു പോകണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനൊരു പുസ്തകം വായിക്കാനെടുത്തു. അപ്പോൾ അതിൽ ആ തുറന്നപ്പോൾ തന്നെ കണ്ട ആ ഒരു ഇതെനിക്ക് ഭയങ്കരമായിട്ടും എന്നെ ഹോണ്ട് ചെയ്തു കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇതെൻ്റെ നിസ്സഹായതയോ ഭീരുത്വമായി തോന്നാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കഥയുടെ തുടക്കം തന്നെ എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തു. അപ്പോൾ കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ എന്താ പറയുക, ഡൽഹിയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഡൽഹിയിൽ ലാൻഡ് ചെയ്തു. ഇത് അവിടെ ഇമിഗ്രേഷൻ പ്രോസസ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു വിധത്തിൽ നമ്മൾ പോവാണ് അവിടുന്ന്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ ഞാൻ ആ ഒരു എയർപോർട്ടിലത്തെ ആ ഒരു ടോർച്ചറാണ് കേട്ടോ ഓർത്തത്. അതാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ വോയിസ് ഒന്ന് ബ്രേക്ക് ആയത്. ഇത്രയും റൂഡായിട്ട് പെരുമാറുന്ന സ്റ്റാഫ് വേറെ ഒരു എയർപോർട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഓർത്തുകൊണ്ടിരുന്ന കൊച്ചിയിലാണ് ഏറ്റവും മോശം സ്റ്റാഫ് ഉള്ളതെന്നാണ്. പക്ഷേ ഡൽഹി എയർപോർട്ട് അതിനേക്കാൾ വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ ഇമിഗ്രേഷനിലാണെങ്കിലും ചെക്ക് ഇൻ ചെയ്യുന്നിടത്താണെങ്കിലും എല്ലായിടത്തും നമുക്ക് ഭയങ്കര റൂഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവരുടെ കയ്യിൽ നിന്ന്. എന്തായാലും അവസാനം എല്ലാം കഴിഞ്ഞ് ബോർഡിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗേറ്റ് നമ്പർ 7-ലായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അപ്പം ദേ എല്ലാവരും ചെക്ക് ഇൻ ചെയ്ത് കയറാൻ തുടങ്ങി, ബോർഡിങ് ആയി തുടങ്ങി. അങ്ങനെ ഞാനും ഫ്ലൈറ്റിലേക്ക് പോയി. അപ്പം ഭയങ്കര വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കൊച്ചി മുതൽ എയർപോർട്ടിൽ കാല് കുത്തിയ സമയം മുതൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു യാത്ര മുഴുവൻ എനിക്ക് ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു. ഓൾറെഡി നമ്മൾ മെൻ്റലി കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നെഗറ്റിവിറ്റി ആകുമ്പോഴത്തേക്കിനും നമുക്കുണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയി ഡൗൺ ആയി പോവുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മൂക്കിനും ചെറുതായിട്ട് വേദനയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ടാബ്ലറ്റ് ഒരെണ്ണം എടുത്തിട്ടാണ് കയറിയത്, ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ടാണ് കയറിയത്. എങ്കിൽ പോലും എനിക്ക് മൂക്ക് ചെറിയ വേദന ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ ഡൗൺ ആകുകയാണല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ സീറ്റ്, വിൻഡോ സീറ്റ്. എനിക്ക് കൊച്ചിയിൽ നിന്ന് വിൻഡോ സീറ്റ് കിട്ടാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അതെന്തായാലും വിൻഡോ സീറ്റ് കിട്ടിയപ്പം അതങ്ങ് ഓക്കെ ആയി. പക്ഷേ ഞാൻ മെൻ്റലി ഡൗൺ ആയതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ ടേക്ക് ഓഫ് ആകുന്നതൊന്നും കാണണം എന്നൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങനെ സിനിമ വെച്ചു കേട്ടോ, വാഴ സിനിമ വെച്ചു. പറ്റിയ സിനിമയായിരുന്നു. അത് എന്താ പറയുക, ഇങ്ങനെ വിൻഡോ സീറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിമാനത്തിൻ്റെ ചിറകൊക്കെ കാണുമ്പോഴത്തേക്കിനെ, അത് ഇത്രയും വലിയ ഫ്ലൈറ്റ് ആകുമ്പോഴത്തേക്കിനും അത് കാണുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ തോന്നും കേട്ടോ. എന്തായാലും ഫ്ലൈറ്റ് മൂവായി തുടങ്ങി. റൺവേയിൽ ഓടിയപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് ഇച്ചിരി നേരം പുറത്തോട്ട് നോക്കിയിരിക്കാമെന്ന്. പക്ഷേ എൻ്റെ സിനിമ, വാഴ സിനിമ ഓടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആ വിൻഡോയിൽ കണ്ടോ സ്ക്രീനിൻ്റെ ആ ഒരു ഇത് കാണുന്നത് കണ്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ടേക്ക് ഓഫ് ടൈമായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായിട്ടും സങ്കടപ്പെട്ടോ അല്ലെങ്കിൽ വെറുത്തോ ഒക്കെയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. സങ്കടം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പോന്നപ്പോൾ പോലും ഇത്രയും ഒരു സങ്കടം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം പോന്നപ്പം ഒരുപാട് ഒരുപാട് ഞാൻ തകർന്നാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു യാത്രയും ഒരുപാട് വെറുപ്പ് തോന്നിയൊരു യാത്രയാണ്. അങ്ങനെ ഞാൻ ആ ഒരു മൊമെൻറ്റിൽ തീരുമാനിച്ചു കേട്ടോ, ഇനി എയർ ഇന്ത്യയിലൊരു യാത്ര വേണ്ട. കാരണം എയർ ഇന്ത്യയുടെ കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത് ഡൽഹിയിലാണ്. ഇവിടുന്ന് ഡൽഹിക്ക് പോയപ്പോഴും ഉണ്ടായ എക്സ്പീരിയൻസ് ഇതുപോലെ തന്നെയായിരുന്നു, ഭയങ്കര റൂഡായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡൽഹി മഹാനഗരത്തിൻ്റെ ആ ഒരു രാത്രിയിലെ കാഴ്ചയാണത്. ടേക്ക് ഓഫ് ആയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പതിവ് പോലെ ഫുഡ് വന്നു. ഇത് പിന്നെ അപ്പുറത്തുനിന്ന് കിട്ടിയ ആ ഒരു ക്യാരറ്റും പടവലങ്ങ തോരനെക്കാട്ടിലും ബെറ്റർ ആണെന്ന് തോന്നി. എന്തായാലും അതും കഴിച്ചു. നമുക്ക് വിശപ്പും അതുപോലെ തന്നെ നമ്മൾ ആഹാരം വേസ്റ്റ് ചെയ്യാനും പാടില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് അതൊക്കെ കഴിച്ചു. പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. സിനിമയൊന്നും ഫുള്ളായില്ല, ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി. നല്ല ടയേർഡായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ കണ്ണ് തുറന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. നമ്മൾ ആ ഒരു വീക്കായിട്ടിരുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് കുറച്ചൊന്ന് നമ്മൾക്കൊരു ചെറിയൊരു എനർജി വരിക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അത് കണ്ടുകൊണ്ടിരുന്നിട്ട് ഞാൻ വീണ്ടും ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഇവരെന്നെ വിളിച്ചെഴുന്നേപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് തന്നപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. പക്ഷേ എനിക്ക് ആ വന്ന എനർജി എയർ ഇന്ത്യയുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടപ്പോൾ വീണ്ടും പോയി കേട്ടോ. ആ ഒരു ഓംലെറ്റും സോസേജും ഒക്കെ ഓക്കെ ആയിരുന്നു. ആ ഉരുളക്കിഴങ്ങ് അവരെന്ത് കാണിച്ചാണ് അതിനകത്ത് വെച്ചിരുന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. എന്തായാലും വിശന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കഴിച്ചേ പറ്റത്തുള്ളൂ. അത് കഴിച്ചു. കഴിക്കാതെ വേറെ മാർഗ്ഗമില്ല. അങ്ങനെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേണ്ടേ നേരത്തെ കണ്ട ആകാശത്തിൻ്റെ വേറൊരു മുഖം കേട്ടോ. അപ്പം ഞാൻ ഓർക്കായിരുന്നു, ഇത് ഒരേ ആകാശം തന്നെയല്ലേ. നമുക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ നമ്മളറിയാണ്ട് ചിന്തിക്കുന്നതാണോ അതോ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്നതാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് അറിയത്തില്ല. പക്ഷേ അന്നേരം ഞാനിങ്ങനെ ഓർക്കായിരുന്നു, ഒരേ ആകാശത്തിൻ്റെ തന്നെ എത്ര ഫേസാണ് നമ്മൾ കാണുന്നത്. കുറച്ച് മുന്നേ കണ്ട ആ ഒരു രീതിയിലല്ല ഇച്ചിരൂടെ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ നമ്മൾ ആകാശം കാണുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ആംഗിളോ അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെയോ ഒരു ബേസിൽ നമ്മുടെ കണ്ണിൽ കൂടെ കാണുന്ന കാഴ്ചകളെല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പം അത് ഭയങ്കര ഒരു ഇത് തോന്നി കേട്ടോ. അതുപോലെ തന്നെയാണ് ജെറ്റ് നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ വെള്ള പുകയല്ലേ കാണുന്നത്. പക്ഷേ ഞാൻ അത്രേ അതിങ്ങനെ അവിടെ ഫ്ലൈറ്റിലിരുന്ന് കണ്ടപ്പോൾ അത് കറുത്ത പുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഇങ്ങനെയല്ലേ ഓരോ മനുഷ്യരുടെയും നിറം മാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഓരോരുത്തരും ഓരോ സാഹചര്യത്തിൽ നമ്മൾ പെരുമാറുന്നതെന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഞാൻ ഭയങ്കര ഫിലോസഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ചിന്തിച്ചു കൂട്ടി കേട്ടോ. അപ്പോൾ എൻ്റെ മൂഡിങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വന്നു. അങ്ങനെ നമ്മൾ എന്തായാലും ലാൻഡിങ് അനൗൺസ് ചെയ്ത് ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേഘങ്ങൾക്കിടയിലൂടെ എന്നൊക്കെ നമ്മളിങ്ങനെ സാഹിത്യപരമായിട്ട് പറയുന്ന പോലെ മേഘങ്ങൾക്കിടയിലൂടെയൊക്കെ ചിക്കി ചികഞ്ഞ് എഴഞ്ഞ് വേണ്ട ഭൂമി കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്ക് കര തൊടാൻ സമയമായി. ആകാശത്തുനിന്ന് നമ്മൾ എയറിലായിരുന്നു, നമ്മൾ ഭൂമിയിലേക്ക് എത്താൻ സമയമായി. അപ്പോൾ ദേ കുറേ സ്വപ്നങ്ങളുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിറങ്ങുന്ന നമ്മളെ അതുപോലെ തന്നെ ഫേസ് ചെയ്ത് ഒരുപാട് സ്വപ്നങ്ങളും സന്തോഷങ്ങളും അല്ലെങ്കിൽ സങ്കടങ്ങളും ഒക്കെ പേറി ദേ മറ്റൊരു ഫ്ലൈറ്റിൽ ഒരുപാട് ആൾക്കാർ പോകുന്നു. അവർ വേറെ ഏതോ നാടിനെ ലക്ഷ്യമാക്കി പോകുന്നവരാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് ഞാനിങ്ങനെ ലണ്ടൻ്റെ ആ ഒരു മഹാനഗരത്തെ ആകാശത്തിലൂടെ കണ്ടു കേട്ടോ. കാരണം താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പോകാൻ എനിക്ക് അതിനൊന്നുള്ള ഒരു മൈൻഡില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. അല്ലെങ്കിൽ ഞാൻ റൂമിൽ തന്നെ ഇരിക്കത്തുള്ളെന്ന് എനിക്കറിയാം. അപ്പം മേളിലിരുന്നെങ്കിലും കാണാമെന്ന് വിചാരിച്ചു. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ ആകാശത്തിൻ്റെ മറ്റൊരു മുഖം. പിന്നെ നമ്മുടെ സീറ്റ് വിൻഡോ സൈഡ് ആയതുകൊണ്ടും ചിറകിനോട് ചേർന്നായതുകൊണ്ട് ഈ ഫ്ലൈറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതൊക്കെ നമുക്ക് നല്ല കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് ചില സമയത്ത് കാണുമ്പോൾ ചെറിയൊരു പേടി തോന്നുമെങ്കിലും ചില സമയത്ത് നമുക്കത് ഓക്കെ ആയിട്ടും തോന്നും. അല്ലെങ്കിൽ അങ്ങനെ ചില നല്ല നല്ല വ്യൂസൊക്കെ കിട്ടും. അങ്ങനെ ദേ നമ്മൾ കര തൊടുകയാണ്. ഫ്ലൈറ്റ് ലാൻഡായി. ഫ്ലൈറ്റ് ലാൻഡായ ടൈമിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. കാരണം ഇതുവരെ ഉണ്ടാകാത്ത പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ലാണ്ട് സേഫായിട്ട് നമ്മളിവിടെ ലാൻഡ് ചെയ്തു. അങ്ങനെ എന്താ പറയുക, വണ്ടി റൺവേയിൽ ഓടി. അതിങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കോള് വിളിച്ച് പറയാണ് കേട്ടോ ചെയ്ത വീട്ടിൽ. എയർ ഇന്ത്യയിൽ ഇപ്പം വൈഫൈ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് മേളിലിരിക്കുന്ന സമയത്ത് നമുക്ക് മെസ്സേജൊക്കെ അയക്കാം, പക്ഷെ കോള് വിളിക്കാൻ പറ്റത്തില്ല. വാട്സപ്പും അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അതും ഒരു അനുഗ്രഹമാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എയർപോർട്ടിൽ കൂടെ നടന്നതാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇമിഗ്രേഷനും സ്റ്റാമ്പിങ്ങും ഒക്കെ ആയിട്ട് അവിടെ കുറേ സമയമൊക്കെ പോയി. എല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് പോയി ടോയ്ലറ്റിൽ പോയി മുടിയൊക്കെ ചീകി മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി. അപ്പോഴത്തേക്കിനും എൻ്റെ മൂക്കിന് അത്യാവശ്യം വേദനയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആക്ച്വലി എൻ്റെ ബസ് ഉച്ച കഴിഞ്ഞ് 3 മണിക്കായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ 8:30-ക്ക് അവിടെ ലാൻഡായി. ഒരു 9:30 ആയപ്പോഴത്തേക്കിന് ലഗേജും എല്ലാം 9:30 10 മണിക്കുള്ളിൽ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാനവിടെ ബസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു കോഫിയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ ഇരുന്നു. അപ്പം 3 മണി വരെ, അതായത് ഒരു 5 മണിക്കൂർ ടൈം ഞാൻ അവിടെ ഇരിക്കണോ അതോ വേറെ ടിക്കറ്റ് എടുത്ത് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അങ്ങനെ ഫൈനലി ഞാൻ എന്തായാലും എൻ്റെ ടിക്കറ്റ് മാറ്റിയെടുക്കാൻ തീരുമാനിച്ചു. ഞാനൊരു 15 പൗണ്ടും കൂടെ അടച്ചിട്ട് എൻ്റെ 3 മണിയുടെ ബസ് എന്നുള്ളത് ഞാൻ 11:30-യുടെ ബസ്സിലേക്ക് ടിക്കറ്റ് മാറ്റിയെടുത്തു. അപ്പോൾ എനിക്ക് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് പ്ലിമത്ത് എത്താൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു 5 മണിക്കൂർ അവിടെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് പൈസ മാറ്റി കൊടുത്ത് ടിക്കറ്റ് മാറ്റുന്നതെന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ എയർപോർട്ടിൻ്റെ അവിടെ ബസ് സ്റ്റേഷനിൽ തന്നെ ആ ടിക്കറ്റ് മാറ്റാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. അപ്പോൾ ബസ് വന്നപ്പോൾ അതേ കയറിയിരുന്നു കേട്ടോ. അതിലിങ്ങനെ കയറിയിരുന്ന് അപ്പോഴും എൻ്റെ നോട്ടം മൊത്തം എൻ്റെ മൂക്കുത്തിയിലോട്ടും മൂക്കിലോട്ടുമാണ്. കുറച്ചൊരു റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പ് നീരൊക്കെ തൊട്ട് കൊടുക്കണം, അതൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ എൻ്റെ കമ്മലൊക്കെ വീഡിയോയിൽ എങ്ങനെയുണ്ടെന്ന് ഇപ്പോഴാണ് നോക്കുന്നത്. ഇപ്പോഴാണ് കുറച്ചൊരു ബോധം വീണതെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നതൊക്കെ അബോധാവസ്ഥയിലായിരുന്നോ എന്ന് വരെ എനിക്ക് സംശയമായിപ്പോയി. അങ്ങനെ ഞാൻ എന്തായാലും കുറച്ച് നേരം ബസ്സിലൊക്കെ ഇരുന്ന് അവിടെ അതിലെ പോയ വണ്ടിയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് വീട്ടിലൊക്കെ കോള് വിളിച്ച് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ വണ്ടി മൂവായി തുടങ്ങി. ബസ് ഇങ്ങനെ ഓടി തുടങ്ങിയപ്പോഴും ഞാൻ ഇന്നലെ ഫ്ലൈറ്റിലിരുന്ന് വായിച്ച ആ ഒരു പുസ്തകം അല്ലെങ്കിൽ ആ ഒരു കഥ എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ടും ഹോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയൊന്ന് വായിക്കാനുള്ളൊരു ഭയങ്കര വലിയൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ആ ഒരു പേര് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ആ ഒരു കഥ വായിക്കാം, ആ ഒരു പുസ്തകം വായിക്കാമെന്ന് വിചാരിച്ച് അതെടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ആ ഒരു പണ്ടത്തെ എന്നെ തിരിച്ച് കിട്ടുന്നൊരു ഫീൽ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് ഞാനൊരു സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു +1 +2-ലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ ഇങ്ങനെ വായിക്കാനൊക്കെ ഇഷ്ടമുണ്ടായിരുന്ന എന്നെ തിരിച്ച് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇനി എത്ര ലഗേജ് ഇഷ്യൂസ് വന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് കുറച്ച് പുസ്തകങ്ങൾ, അത് ഒന്നും രണ്ടും പുസ്തകമൊന്നുമല്ല, കുറച്ചേറെ പുസ്തകങ്ങൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പുസ്തകമൊക്കെ വായിച്ച് വായിച്ചിരുന്നു. ഏകദേശം ആ പുസ്തകം ഒരു പകുതിയോളം ഞാൻ വായിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിനും ദേ നമ്മൾ പ്ലിമത്തെത്തി. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കായിരുന്നു, എവിടെയെങ്കിലും ഒരു ദൂരയാത്രയൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ പാലായിലോട്ടൊക്കെ അടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല് പോലെ തന്നെ, അത്രയ്ക്ക് പാലായിലോട്ട് വരുമ്പോഴുള്ള ഫീലൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് എൻ്റെ നാടെത്തി എന്നുള്ളൊരു ഫീല് എനിക്ക് വന്നു പ്ലിമത്തിലേക്ക് എത്തിയപ്പം. അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഈ ബസ്സിലാണ് കേട്ടോ ഞാൻ വന്നത്. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഫോണൊക്കെ ഞാൻ പോക്കറ്റിലിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ലഗേജും ഒക്കെ എടുത്ത് ദാ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് പോകാനുള്ള വണ്ടി ഇപ്പോൾ വരും. അങ്ങനെ ഞാൻ നേരെ അവിടുന്ന് ടെസ്കോയിലേക്കാണ് കേട്ടോ പോയത്. ടെസ്കോയിൽ പോയി എനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു വീട്ടിൽ വന്നു. അപ്പോൾ അത് നമ്മൾ ഇറങ്ങിപ്പോയപ്പം വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ കഴുകി കമത്തി വെച്ചതുപോലും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. എല്ലാം അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ലാപ്ടോപ്പ് മാത്രം ഞാനിവിടെ വെച്ചിട്ട് അതൊന്ന് ചാർജ് ചെയ്യാനൊക്കെ ഏർപ്പാടാക്കിയിട്ടായിരുന്നു പോയത്. അങ്ങനെ ദേ ഞാൻ കർട്ടനൊക്കെ ഒന്ന് മാറ്റി എൻ്റെ മുറ്റവും കാര്യങ്ങളും എല്ലാം ഒന്ന് കണ്ടു. എൻ്റെ റൂമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ വന്നു. ലഗേജൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്തു എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. അതൊക്കെ പിന്നെ എല്ലാം ഒതുക്കി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ റൂമൊക്കെ ഒന്ന് ചുറ്റും കണ്ടു. അപ്പോൾ ടാറ്റാ, ഞാനൊന്ന് കുളിക്കട്ടെ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒന്ന് കുളിക്കാതെ എനിക്കിനി സമാധാനമില്ല. അപ്പോൾ കുളിച്ചപ്പോൾ തന്നെ ഗ്യാലറി നമുക്കെതിരാണല്ലോ എന്ന് പറയുന്നത് പോലെ സ്കിന്ന് നമുക്കെതിരായിട്ടുണ്ട്. എൻ്റെ മുഖമൊക്കെ വല്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആയി എന്തോ പോലെയായി. അപ്പോൾ കുറച്ച് ക്രീമും കാര്യങ്ങളൊക്കെ പുരട്ടണം. അതിന് മുന്നേ എനിക്ക് ഏറ്റവും ആദ്യം എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറണമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ടാട്ടെ ബാക്കി കാര്യങ്ങളെന്ന് വിചാരിച്ചു. കാരണം എനിക്കൊന്ന് ഇരിക്കണമെങ്കിൽ ബെഡ്ഷീറ്റൊന്നും മാറാതെ ആ പൊടി പിടിച്ച ബെഡ്ഷീറ്റിലേക്ക് ഇരിക്കാൻ എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് എല്ലാം റെഡിയാക്കി. ഇനി കർട്ടൻ ഒക്കെ ഒന്ന് മാറ്റിയിട്ടായിരുന്നല്ലോ. ഇനി ആ ഒരു ജനലൊന്ന് തുറന്ന് പുറത്തെ ശുദ്ധമായി ശ്വസിക്കട്ടെ എന്ന് വിചാരിച്ച് തുറന്നിട്ടപ്പോൾ കൃത്യമായിട്ട് ട്രെയിൻ വന്നു കേട്ടോ. അപ്പോൾ അതും എനിക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തന്നു എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. ആ ഒരു ട്രെയിനൊക്കെ കണ്ടപ്പോൾ ഇന്ന് വരെ ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ ഒരുപാട് നേരം അങ്ങനെ പോയി നിന്നാലാണ് ആ ട്രെയിൻ അതിലെ വരാറുള്ളത്. പക്ഷേ ഇത് ഞാൻ ജനൽ തുറന്നപ്പോഴേ ആ ഒരു ട്രെയിൻ വന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.